അങ്ങനെ ഹെൽമെറ്റൊക്കെ എടുത്ത് ആളിപ്പോൾ കണ്ണൂരെത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ രണ്ടാളും ഇങ്ങനെ പോവാന്ന്, നമ്മളെ ബൈക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാന്ന്. അങ്ങനെ ഓട്ടോയിൽ ഇപ്പം കണ്ണൂരെ കൂടി ഇങ്ങനെ ചുറ്റി ചുറ്റി നമ്മൾ ആ ഷോറൂമിന്റെ അടുത്തേക്ക് എത്തി. ഷോറൂമിൽ എത്തിയപാട് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നു. ആ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ തീർത്ത് അതൊക്കെ ഒന്ന് ഓടിച്ച് ഇങ്ങനെ വായിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓള് ഫുൾ എക്സൈറ്റ്മെൻ്റ് ആണ്, ഏതാ വണ്ടി കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ വണ്ടി ഇപ്പോൾ എത്തും. വണ്ടി എത്തിയിട്ടുണ്ട്. വണ്ടി അവർ കവറിങ് കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വണ്ടി സംഭവമെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ അൺബോക്സിങ് കാര്യങ്ങളൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ അതിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. അങ്ങനെ സാധനം വന്ന് ഫുൾ അൺബോക്സിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓളും കൂടി ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ആദ്യമൊക്കെ പാളിപ്പോയി. അങ്ങനെ 2-3 തവണ പാളിപ്പോയി. പിന്നീടാണ് ഒന്ന് റെഡിയാക്കി കിട്ടിയത്. എന്നാലും കുറേ തവണ ശ്രമിച്ചു ഇതൊന്ന് ക്ലിയറായി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ ടൈം ശ്രമിച്ചപ്പോൾ അവസാനം നമുക്ക് ഫൈനൽ റിസൾട്ട് കിട്ടിയപ്പോൾ അടിപൊളിയായിട്ട് തന്നെ കിട്ടി. ഇതാണ് അതിന്റെ ഫൈനൽ റിസൾട്ട് വരുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതിന്റെ കീ ഒക്കെ റിസീവ് ചെയ്ത് പിന്നീട് അതിന്റെ മുന്നിൽ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ മൊത്തത്തിലൊന്ന് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കി.
അവിടെ പോയാ.
നല്ല അടിപൊളിയായി ഉണ്ട്, ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. മൊത്തത്തിൽ നല്ല രസമുണ്ട്, നന്നായിട്ട് ചേരുന്നുണ്ട്. ഇനി ഇതിന്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറയാം. പോകുന്ന വഴിക്ക് തന്നെ കുറച്ച് നിർത്തി ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ തന്നെ കിട്ടുന്നുണ്ട്. ഫ്രണ്ട് വ്യൂവും അതുപോലെ സൈഡ് വ്യൂവും കാര്യങ്ങളും കുഴപ്പമില്ല. അതുപോലെ കയറി ഇരിക്കുമ്പോഴാണ് നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് നല്ല രീതിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു. ഇനി കുറേ റൈഡുകളും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ വഴിയെ വീഡിയോയിൽ കാണാം.